ചരിത്രപ്രസിദ്ധമായ puthuppally വലിയ പെരുന്നാൾ അടുത്തതോടെ ഇനിയുള്ള ദിവസങ്ങളിൽ ആയിരക്കണക്കിന് പേർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലേക്ക് ഒഴുകിയെത്തും. പെരുന്നാളിലെ പ്രധാന നേർച്ചകളിലൊന്നാണ് വെച്ചൂട്ട് സദ്യ. ഇതിലേക്കാവശ്യമായ ചമ്മന്തിപ്പൊടി വെള്ളിയാഴ്ച തയ്യാറാക്കിയിരുന്നു. പഴയ കാലത്തേതുപോലെ മരം മുറിച്ചുള്ള ഉരലിൽ ഇടിച്ചാണ് ചമ്മന്തിപ്പൊടി പാകപ്പെടുത്തിയത്. ശനിയാഴ്ചയാണ് അച്ചാറുണ്ടാക്കുന്നതിനുള്ള മാങ്ങ അരിയൽ ആരംഭിച്ചത്. രാവിലെ കുർബാനയ്ക്ക് ശേഷം ഒൻപത് മണിയോടെയായിരുന്നു ചടങ്ങുകൾ. പള്ളി വികാരിയുടെയും സഹവികാരിമാരുടെയും സഹധർമ്മിണിമാരാണ് മാങ്ങ അരിയലിന് തുടക്കമിട്ടത്. ചടങ്ങിനെ നേർച്ചയായി കണ്ട് നിരവധി ഭക്തരും മാങ്ങ അരിയലിൽ പങ്കെടുത്തു. അച്ചാറിനുള്ള മാങ്ങ അരിയൽ, ചമ്മന്തിപ്പൊടിക്കുള്ള തേങ്ങ ചുരണ്ടൽ എന്നിവ വനിതകളുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇന്ന് രാത്രിയാണ് ചരിത്രപ്രസിദ്ധമായ വെടിക്കെട്ട് നടക്കുക. ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടെയാണ് പള്ളിയുടെ ആകാശവിതാനത്ത് വർണ്ണവിസ്മയം തീർക്കുന്നത്. Revenue, fire and safety, police എന്നിവരുടെ മേൽനോട്ടവും നിയന്ത്രണവും വെടിക്കെട്ടിനുണ്ടാകും. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.